നമസ്കാരം, Sreeni Alakode. Eramam kuttur പഞ്ചായത്തിലെ 4-ാം വാർഡ് കുളിയപ്പുറം. അവിടെ നിന്നാണ് ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്, എന്നും ഇറങ്ങുന്നത് പോലെ. എനിക്ക് പിറകിൽ കുറേ ആളുകളുണ്ട്. ഈ ആളുകൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന ഒരു റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനൊരു സാധനമുണ്ട്. ഇതിൻ്റെ പേര് മമ്മട്ടിയാണ്. ഇത് ആരുടെയും ഇവിടെ മത്സരിക്കുന്ന ആരുടെയും ചിഹ്നമല്ലാത്തതുകൊണ്ട് ഇത് പ്രദർശിപ്പിക്കുന്നതിന് വേറെ തടസ്സമൊന്നുമില്ല. ഈ മമ്മട്ടിയുമായിട്ട് ഈ നാട്ടുകാർ രാവിലെ ഈ റോഡിലേക്ക് ഇറങ്ങുന്നത് ഇതിലെ വാഹനങ്ങൾ കടന്നു പോകാനാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അപകടം വരാതിരിക്കാനാണ്. തൊട്ടടുത്ത് ഒരു അംഗൻവാടിയുണ്ട്. ആ അംഗൻവാടിയിലെ കുട്ടികളുടെ മുന്നിലേക്ക് ഒട്ടേറെ തവണ ബൈക്ക് യാത്രിക്കാർ പാഞ്ഞെത്തിയിട്ടുണ്ട്. പലരും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ സ്ഥലത്തു നിന്നും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നത് ഇതൊക്കെ നാലാൾ അറിയണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇവിടെ എനിക്കടുത്ത് ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരും നല്ല കൈയൊക്കെ കെട്ടിയിട്ട് കുട്ടപ്പനായിട്ട്. ചേട്ടാ, എവിടെ പോവാ രാവിലെ?
ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്.
ഇതിന് പൈസയാണോ?
മൊബൈൽ അല്ലല്ല, മൊബൈലാണ്.
ആ മൊബൈലാ? ഞാൻ ചോട് വലിയ യാത്രയ്ക്ക് പോവുകയാണെന്ന് ചോദിച്ചു.
അല്ലല്ല, അത് മൊബൈലാണ്.
അല്ല അല്ല, മൊബൈലൊക്കെ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പേരെന്താ?
അതെ, എൻ്റെ പേര് വിശ്വനാഥൻ നായർ.
വിശ്വനാഥ് നായർ.
ആ, ഇതിവിടെ മൂന്നാമത്തെ വീടാണ് എൻ്റെ.
ഇത് അടുത്താണ് താമസിക്കുന്നത്? ഈ റോഡിൻ്റെ അവസ്ഥ എന്താണ്?
ഈ റോഡിൻ്റെ അവസ്ഥ ഇത് തന്നെ അവസ്ഥ. ഞാൻ വേറെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസമായതാണ്.
ആ
22 കൊല്ലത്തോളമായി ഈ ഞാനിവിടെ വന്ന് താമസിച്ചിട്ട്.
ആ ആ
അന്ന് മുതൽ ഇത് ഈ റോഡിൻ്റെ ഗതി ഇത് തന്നെയാണ്. അന്ന് മുതൽ ഇത് തന്നെയാണ്. സഞ്ചാര 1 കിലോമീറ്റർ 600 മീറ്ററുള്ള ഈ റോഡ് ഈ 22 വർഷമാണൊക്കെ ഈ പഞ്ചായത്തിനെ കൊണ്ടൊരു സഞ്ചാരയോഗ്യമാക്കി തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
അതാണ് പ്രധാനപ്പെട്ട വിഷയം. ഒരു റോഡ് എത്ര തവണ ടാർ ചെയ്യാം? ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ, നാല് തവണ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ അല്ലേ? ഇത് ഏതാണ്ട് 28 വർഷമായിട്ട് ഇങ്ങനെ ടാറിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന റോഡാണ്. 50 മീറ്റർ ചെയ്യും, 100 മീറ്റർ ചെയ്യും, 100 മീറ്റർ ചെയ്യും, 50 മീറ്റർ ചെയ്യും. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരാൾ പറഞ്ഞത് ഇത് ഒരുപാട് തവണ ഇങ്ങനെ ടാർ ചെയ്തു ടാർ ചെയ്ത് പോയി അല്ലേ ചേട്ടാ? നല്ല സ്വർണ്ണമാലയൊക്കെയാണല്ലോ ചേട്ടാ.
അതെ അതെ.
ഇതൊക്കെ ഇട്ട് നടക്കല്ലേ? ഇതൊക്കെ ആൾക്കാർ കൊണ്ടുവന്നു. 51,000 ഇപ്പം.
ആയിക്കോട്ടെ, അല്ല ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പറ്റില്ല.
ആ കുഴപ്പമില്ല. ആ പെട്ടെന്ന് കള്ളന്മാർ കള്ള.
ബാങ്കിൽ പോയാൽ നമ്മളെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമേ ഇത്. ബാക്കി വേറെ റോഡിൻ്റെ അവസ്ഥ ഭയങ്കര ശോചിച്ച അവസ്ഥ തന്നെ.
എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ പറ. ആ ആ സോജി,
എന്ന് വെച്ചാൽ റോഡ് കാണുന്നുണ്ടല്ല, നിങ്ങൾ തന്നെ ഇത് കണ്ടിട്ട് ഇപ്പം നിങ്ങൾക്ക് സംസാരിക്കും, പക്ഷേ നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ആ പറയേണ്ട ആവശ്യമില്ല.
ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ. എൻ്റെ ഏട്ടൻ ഈ വാറാണിയിലേക്ക് വീണിട്ടെന്ന് ഞാൻ ചാടി ഒന്ന് എടുത്ത് കയറ്റിനി.
ഈ മാർച്ച് 31-നകം റോഡ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കി ടാർ ചെയ്ത് തരുമെന്ന് പഞ്ചായത്ത് മെമ്പറോട് നിങ്ങളോടാണ് പറഞ്ഞത്.
എന്നാ പഞ്ചായത്ത് മെമ്പർ എന്നോട് പറഞ്ഞു, എന്നോട് പഞ്ചായത്ത് മെമ്പറിനെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർച്ച് 31-നേക്ക് ചെയ്യുന്നു പറയണമെന്ന് എന്നോട് പറഞ്ഞു.
ആ ആ ചേട്ടൻ എല്ലാവരോടും പറഞ്ഞോ?
ഞാൻ ചോദിക്കുന്നവരോട് പറഞ്ഞു, ഇപ്പോൾ ഉറപ്പായിട്ട് പറഞ്ഞു, ഞാൻ ഇടതുപക്ഷക്കാരനാണ്, ഞാൻ ആ പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യുന്ന ആളാണ്.
ചേട്ടൻ മിക്കവാറും അടി കിട്ടാൻ സാധ്യത. ആ ആ ആ
അതുകൊണ്ട് തന്നെ നമ്മളെ മെമ്പറും കൂടിയാണ്. അന്നേരം എനിക്ക് എന്നോട് പറയുമ്പോൾ എനിക്ക് പറയാം, ഞാൻ പബ്ലിസിറ്റി ആക്കിയിട്ടുണ്ട്.
പബ്ലിസിറ്റി ആക്കി, പക്ഷെ നടന്നില്ല.
പബ്ലിസിറ്റി ആക്കിയിട്ട് നടന്നില്ല, കാര്യങ്ങൾ നടന്നിട്ടില്ല.
ഏപ്രിൽ മാസമായി, തീരാൻ പോവാ, ഏപ്രിൽ തീരാൻ പോവാ.
ഏപ്രിൽ തീരാൻ പോകുന്നു.
നടക്കുവോ?
പറയാൻ ഇപ്പൊ പറയാൻ പറ്റൂല. ഇപ്പൊ ഈ പറഞ്ഞിടത്തോളം നടന്നില്ല. ഇനിയിപ്പോ എങ്ങനെയാന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റൂല.
നടക്കുക കേട്ടോ വല്ലതും?
എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
അറിയത്തില്ല.
അറിയില്ല.
ഇല്ലല്ലേ? കുറെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും.
ആ, ഒരുപാട് പേര് താമസിക്കുന്ന സ്ഥലമാണ് നമ്മൾ സ്ഥിരമായിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുന്ന ഒരു ചങ്ങാതിയാണ്.
ഒരുപാട് പേര് താമസിക്കുന്ന
ഹായ്, നമസ്കാരം.
നമസ്കാരം.
അടിപൊളി. എന്താ പേരെന്താ?
എൻ്റെ പേര് ജോസ്.
ജോസേട്ടാ, ഇതൊരു വലിയ ഇറക്കമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സർക്കസ് കാണാം. ഒരു മാരുതി ആൾട്ടോ വരുന്നതാണ്. മാറിയില്ലെങ്കിൽ മമ്മൂട്ടിക്ക് മാറ്റിക്കോ, മമ്മൂട്ടിക്ക് മാറ്റിയില്ല പ്രശ്നമാവും. മാറി മാറി മാറി. ആ വണ്ടി, ഏതായാലും ആ വണ്ടി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവും. ഇതുവരെ സ്ഥിരം കടന്നു പോകുന്ന വണ്ടിയാണ് തോന്നുന്നു. അയ്യോ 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 ചേട്ടാ, യാ, പോട്ടെ, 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 പോട്ടെ. ബ്രേക്ക് ചെയ്യാൻ പറ്റണ്ട, ബ്രേക്ക് ചെയ്യാൻ പറ്റിയാൽ പണി ഇത് എപ്പോഴും അംഗൻവാടിയാണ് താഴെ. ഏകദേശം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ദാ, ആ കാറ് കടന്നു പോകുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ മാത്യു എൻ്റെ കൂടെ പഠിച്ചാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. മാത്യു മാധവ സ്കൂൾ എൻ്റെ കൂടെ പഠിച്ചാണെന്ന് മാത്യു ഇവിടെ വന്നപ്പോൾ പറഞ്ഞു. എന്നോട് വിശേഷങ്ങൾ സുഖങ്ങളൊക്കെ തന്നെ?
സുഖമായിരിക്കും.
അതെ അല്ലേ? ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ മാത്യു.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഇവിടെ മഴക്കാലമായാലും ശരി വേനൽക്കാലമായാലും ശരി എല്ലാം ഒരേപോലെയാണ്.
ആ
ഈ ചരല് കാരണം എല്ലാം എത്രയോ വണ്ടികൾ ഇവിടെ മറിഞ്ഞു വീണേക്കുന്നു. ഞാൻ തന്നെ വീണിട്ടുണ്ട്.
ആ വീണ്ടുണ്ട്.
ഞാൻ വീണിട്ടുണ്ടോ?
ആ ആ കുടുംബപരമായിട്ട് നിങ്ങൾ വീഴുന്നുണ്ട് ഇവിടെ.
ഞാൻ അനിയൻ വീണിട്ടുണ്ട്. ഇവിടെ ഒരുമാതിരി വീഴ്ചയല്ല പ്രശ്നം, ഈ പുള്ളിക്കാരൻ വീണിട്ടുണ്ട്.
ആ എല്ലാവരും വീഴുന്നുണ്ട്. ആ
ഇതിലെ പോകുന്ന എല്ലാ വാഹനങ്ങളും ഇവിടെ മറിഞ്ഞ് കെട്ടി വീഴാറുണ്ട്.
എല്ലാ വാഹനങ്ങളും മറിഞ്ഞു കെട്ടി വീഴുന്ന ഒരിടമായിട്ട് ഇവിടെ മാറുമ്പോൾ. സാമിയ, എന്താ പേരെന്താ മോളുടെ?
രേവതി.
സ്കൂൾ അടച്ചിരിക്കുമല്ലേ? എങ്ങനെയുണ്ട് റോഡിൽ കൂടി പോകാൻ?
റോഡ് മോശമാണ് പ്രത്യേകിച്ച്.
വളരെ മോശമാണല്ലേ? ശരിയാക്കി തരണമെന്ന് പറഞ്ഞു എല്ലാവരോടും. എന്താ പറയാനുള്ളത് നമ്മുടെ പിന്നെ ജനപ്രതിനിധികളോട്, പഞ്ചായത്ത് ഭരിക്കുന്ന ആൾക്കാരോട് എന്ത് പറയണം?
ഈ റോഡ് നേരാക്കി തരാൻ.
ഈ റോഡ് നേരാക്കി തരാൻ പറയണം. ചെറിയ കുട്ടികൾ പോലും പറയുമ്പോൾ ഇവിടെ ചേച്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. ഹായ് ചേച്ചി, എന്നാണ്ട് വിശേഷങ്ങൾ?
ഒന്നുമില്ല, ഇല്ല, ലേശം പനിയുണ്ട്, പത്മിനി.
സുഖമായിരിക്കുന്നു. എന്താ പേരെന്താ? പനി. ആ പത്മിനിയാണ് പേരല്ലേ? പനിക്കുന്നുണ്ട്. മരുന്നൊക്കെ മേടിച്ചില്ലേ?
സൗണ്ട്.
സൗണ്ട് കുഴപ്പമില്ല, സൗണ്ടൊക്കെ നമുക്ക് ശരിയാവില്ല, നാളത്തേക്ക് ശരിയാവും. അപ്പൊ എന്താണ് ഈ റോഡിന്റെ അവസ്ഥ?
ഇവർ പറഞ്ഞ അവസ്ഥ തന്നെ.
ആ
പിന്നെ അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഈ ആളുകളൊക്കെ വീഴുന്ന കാണാറുണ്ടോ?
ആ ഇടക്ക് ചാടി വരും അയാൾ.
ആ ആ അന്നേരം തന്നെ ആളുകൾ വരും അല്ലേ?
ആ ആൾ വന്ന് എല്ലാം നമ്മളും പിടിച്ചെണീപ്പിച്ചിട്ട് അങ്ങനെ എടുക്കും.
കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ്.
അതെ.
എന്ത് പറയും? ഇന്നത്തെ പേരെന്താ?
വിനീത.
വിനീത. ആ എങ്ങനെയുണ്ട് വിനീത ഈ റോഡിന്റെ ഒരു അവസ്ഥ? പറഞ്ഞു നിങ്ങൾ ഈ കുടുംബശ്രീയിലൊക്കെ പറയാറില്ലേ?
ഉണ്ട്, എല്ലായിടത്തും പറഞ്ഞു, വാർഡ് ഗ്രൂപ്പിലും പറഞ്ഞു.
ആ എന്നിട്ടോ? ആ ആ
പക്ഷെ മെമ്പർ ഭാഗത്തു നിന്നൊരു പ്രതികരണവും ഉണ്ടാവില്ല.
ആ ആ
അമ്മ എന്ത് കാര്യം പറഞ്ഞാലും ഒരു പ്രതികരണവും ഉണ്ടാവില്ല.
അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്?
അറിയില്ല.
വനിതയാണോ?
അതെ,
വനിതയാണ്. അപ്പൊ വനിതകൾക്ക് നിങ്ങൾക്ക് പറഞ്ഞൂടെ പിന്നെ പ്രതികരണം വേണം മെമ്പറെ, ഞങ്ങൾക്ക് റോഡ് വേണം.
നമ്മ പറയുന്നതിന് പ്രതികരണം ഇല്ലെങ്കിൽ അത് അവർക്കറിയാലോ.
ആ ആ
നമ്മ പറയുന്നത് ഒരു പ്രശ്നമാണെന്നുള്ളത് അവർക്കറിയാലോ.
അതെ, പ്രതികരിക്കാറില്ലേ? പിന്നെ ഇതെന്താ പിന്നെ മെമ്പറോടൊന്നും പറയാറില്ലേ?
മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ വരെ ചോദിച്ചു.
ആ ഈ നാട്ടുകാരിയല്ലേ മെമ്പർ?
അതെ, ഈ നാട്ടിൽ തന്നെയാണ്, കണ്ണാടിപ്പോല്.
ആ എന്നിട്ട് അവർക്കറിയില്ലേ റോഡിനെ കുറിച്ച്?
റോഡിനെ കുറിച്ച് അറിയാം. അവർ ഇതുവഴി സഞ്ചരിക്കുന്നതാണ്.
ആ ആ നടന്നിട്ടാണ് അവർ വരുക, വണ്ടിയിൽ വരാറുണ്ട്.
2 ദിവസം മുമ്പ് വരെ വന്നിട്ടുണ്ടായിരുന്നു. നടന്നിട്ടും വണ്ടിയിലും രണ്ട് രീതിയിലും വരും.
ആ അവരൊക്കെ വീണാലേ പഠിക്കത്തുള്ളൂ. ആരും വീഴരുത് കേട്ടോ.
വീണാലും പഠിക്കും.
പ്രാർത്ഥി ഞാൻ വെറുതെ ഇപ്പം Sreeni Alakode പറഞ്ഞിട്ട് മെമ്പർ വീണ് പരിക്കേറ്റൊരു പിന്നെ വാർത്തയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചേട്ടാ, എന്നാണ്ട് വിശേഷങ്ങൾ?
ഓ, സുഖം തന്നെ.
സുഖമായിരിക്കുന്നു. റോഡൊക്കെ എങ്ങനെയുണ്ട്?
വളരെ പോക്കാണ്.
വളരെ പോക്കാണല്ലേ? ആ, വീണോ ഇവിടുന്ന്?
ഇല്ല ഇല്ല, ഞാൻ വണ്ടി എടുക്കില്ല.
പരിക്ക് പറ്റിയോ? വണ്ടി എടുക്കില്ല. നടക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടല്ലേ?
നിരങ്ങി വീണ് പോകും.
നടന്നാൽ തന്നെ നിരങ്ങി വീണു പോകുന്ന ഒരിടം. ആ ഇടത്തിൽ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇവരുടെ വേദന എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. ഇതിലെ നടന്നു വരണമെങ്കിൽ തന്നെ ഏറെ ബുദ്ധിമുട്ടാണ്. ഷൂ ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിച്ചു. നല്ല അടിപൊളിയായിട്ട് ഡൈ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്താ പേരെന്താ?
പേര് മധു.
ആ, മധു.
ഞാൻ ഓലയും വഴിയാണ് വർക്ക് ചെയ്യുന്നത്, ബാർബർ ഷോപ്പിൽ.
ആ, അവിടെ വർക്ക് ചെയ്യണം അല്ലേ?
ആ, ഇപ്പം വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വന്നേ, കാരണം ഇതിൽ വരാൻ പറ്റില്ല.
ഓ, ഇങ്ങോട്ട് ആ പറ്റില്ല അല്ലേ? ആ, അപ്പം ഇതിലെ പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അത്യാവശ്യം ഇതിലേ പോയി കഴിഞ്ഞാൽ അടുത്താണ് വീട്.
ഇവിടെ ഒരു ക്ഷേത്രമില്ല അടുത്ത്? ആ, മീൻകുളം ക്ഷേത്രം പുരാതനമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്.
ഉണ്ട് ഉണ്ട്, മീൻകുളം അമ്പലമുണ്ട്. ആ.
കണ്ണൂർ ജില്ലയിലെ തന്നെ സംസ്ഥാനത്ത് തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശ്രീ മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം. അവിടത്തേക്ക് പോകാനുള്ള ഒരു എളുപ്പ വഴി കൂടിയാണ്. ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. ഇതിനൊക്കെ ഉത്സവമൊക്കെ നടന്നൊരു സ്ഥലമാണ് അല്ലേ?
കിലോമീറ്ററേ ഉള്ളൂ.
ആ, 1.5 കിലോമീറ്ററേ ഉള്ളൂ.
പക്ഷെ നമ്മൾ 2-3 കിലോമീറ്റർ താണ്ടിയിട്ട് പെരുവാമ്പ വഴിയാ പോവുക.
ഇവിടെ 1.600 ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ നീളം. അതിൽ 1.100 ടാർ ചെയ്തിട്ടുണ്ട്, 500 ബാക്കി കിടക്കുകയാണ്. 28 വർഷമായിട്ട് ടാറിംഗ് പ്രവൃത്തി നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരിടം എരമംകുറ്റൂർ പഞ്ചായത്തിലാണ്. എരമംകുറ്റൂർ പഞ്ചായത്തിൽ സാധാരണ ഞാൻ വരാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വാർത്തകൾ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അത് നിങ്ങളുടെ കൊള്ളരുതായ്മ കൊണ്ടാണ്. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാട്ടുകാരെയൊന്നും എനിക്കറിയില്ല, ഇവർ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നും എനിക്കറിയില്ല. പക്ഷേ ഇവർ പറയുന്ന വിഷയം അത് ഗൗരവമുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രാവിലെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വായിട്ട് അലക്കുന്നത്. വാ, ഇങ്ങോട്ട് വന്നേ, നോക്കട്ടെ എന്നോട് വിശേഷങ്ങൾ. സുഖമായിരിക്കുന്നു?
നല്ല നല്ല സുഖം.
എന്ത് ചെയ്യുന്നു?
ഞാൻ കൂലിപ്പണിയാണ്.
കൂലിപ്പണി എടുക്കുന്നു. ഇവിടെയാണ് വീട്?
വീട് ഇതിന് തൊട്ട് മുകളിൽ, ഈ രണ്ടാമത്തെ വീട്.
മുകളിലാണല്ലേ? ഇതിലൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ വീട്. അതെ, ബുദ്ധിമുട്ടാണ്.
നടക്കാൻ പോലും പറ്റില്ല.
നടക്കാൻ പോലും.
സ്കൂൾ ബസ്സുണ്ടോ ഇതിലെ?
ആ, സ്കൂൾ ബസ് 2 ബസ്സുണ്ട്.
ബസ്സുണ്ട്. ആ ബസ്സൊക്കെ അവിടുന്ന് ഫസ്റ്റിലിട്ടിട്ട് വേണം ഇങ്ങോട്ട് ഇറങ്ങാൻ.
ആ, മെല്ലെ വരാൻ പറ്റുള്ളൂ.
താഴെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം സ്വാമിയെ, എപ്പോഴാണ് മലക്ക് പോകുന്നത്?
10-ാം തീയതി.
10-ാം തീയതി പോകാം അല്ലേ? ഇവിടെ വീട്, അടുത്ത വീട് അടുത്താണ് അല്ലേ?
ഇവിടെ കുറച്ചപ്പുറത്താണ്.
റോഡിൻ്റെ അവസ്ഥ ദയനീയമാണെന്ന് കണ്ടു.
ദയനീയം കാണുന്നുണ്ടല്ലോ.
ആ, എന്താ പറയാനുള്ളേ?
ഇതല്ല, ഇപ്പം നമുക്ക് ബുദ്ധിമുട്ടില്ല.
ആ,
ഇത് 2-3 ദിവസം ആകുമ്പോഴല്ലേ ബുദ്ധിമുട്ടില്ല. ഇത് 5-6 മാസമായില്ലേ ഇങ്ങനെ. അവിടെ നമ്മളെ ബുദ്ധിമുട്ട് കുറഞ്ഞു. ഇപ്പോൾ അത് ശീലമായി.
ശീലമായി. അതൊരു നല്ലൊരു പോയിന്റാണ്. ഇപ്പൊ ഇവർക്ക് തീരെ ബുദ്ധിമുട്ടില്ല. ഇതൊരു പരിശീലനമാണ്. ഇനി ഏത് റോഡ് പോയാലും കുഴപ്പമില്ലല്ലേ?
ഏതിലും പോവാം, ഒരു കുഴപ്പമില്ല, ഏതിലും പോവാം.
അവിടെ പിടിച്ചേക്കും. ഇതൊരു സർക്കസ് അഭ്യാസം പഠിക്കുന്ന പോലെ പഠിച്ചു, എല്ലാ അഭ്യാസങ്ങളും പഠിച്ചവരാണ് ഇവിടുത്തുകാർ. ഇനി ഞങ്ങൾക്ക് പേടിക്കാനില്ല എന്ന് പറയുന്നത്. ഇവർ ഡ്രൈവർ ചേട്ടനാണെന്ന് തോന്നുന്നു, ആണോ? ചേട്ടൻ എന്ത് വണ്ടി എടുക്കുന്നത്?
ഞാൻ വലിയ വണ്ടി ബസ്സെല്ലാം എടുത്തോണ്ട് തന്നെയാണ്.
ആ, ഉണ്ടല്ലേ?
ഇപ്പം ചെറിയ വണ്ടി എടുക്കുന്നു.
ഇതിലേക്ക് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചേട്ടാ?
അതെ, പരിചയമില്ലാത്തവർ പോയാൽ പോവും.
അല്ലേ? ആ, പരിചയമില്ലാത്തവർ പോയാൽ വീഴും. അപ്പൊ കട്ട് റോഡിൽ കൂടി യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു ഇങ്ങോട്ടേക്ക് വരാം. എന്നിട്ട് ഇവിടുന്ന് സാഹസിക പ്രകടനമൊക്കെ നടത്തിയിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ പോയാൽ നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പല്ലേ? അല്ലേ? എല്ലാവരും നമ്മൾ സംസാരിച്ചു തോന്നുന്നു. ഇവിടെ ഒരു ഇതാ ഒരാൾ ഒരു മമ്മട്ടിയായിട്ട് ഇപ്പോൾ ഉണ്ട്. ആ മമ്മട്ടിയായിട്ട് നിൽക്കുന്ന നിങ്ങൾ തന്നെയല്ലേ മമ്മട്ടിയായിട്ട് നിൽക്കുന്നത്? ഇത് ആരാണ് മമ്മട്ടിയായിട്ട് നിൽക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്താ മമ്മട്ടിക്കായിട്ട്?
മമ്മൂട്ടി രാവിലെ ഇത് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ, ഇവിടെ ഇങ്ങനെ റോഡ് വൃത്തിയാക്കും.
ഇത് എരമം കുറ്റൂർ പഞ്ചായത്ത് ഓഫ് റോഡായി പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ
കാരണം വെച്ചാൽ ഇതുപോലത്തെ ഒരു റോഡ് ഇല്ല.
ആ
കാരണം ഇത് 28 വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്.
ആക്ഷേപഹാസ്യമായിട്ട് സംസാരിക്കുന്നതല്ല, മറിച്ച് ഇതൊക്കെ നിങ്ങൾ കാണണം. ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കേണ്ടവരാണ്. അതിൽ രാഷ്ട്രീയം കാണേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെയും രാഷ്ട്രീയം ആരും കാണുന്നുമില്ല. ഇത് നിങ്ങൾ ഇപ്പം ശരിയാക്കി തരും, ഇപ്പം ശരിയാക്കി തരും, ഇപ്പം ശരിയാക്കി തരും എന്ന് പറഞ്ഞ് ഇവരെ പറ്റിച്ചതല്ലാതെ എപ്പോഴും ശരിയായിട്ടില്ല. ബാനർ അതുകൊണ്ട് അവിടെ കെട്ടി അല്ലേ?
അതെ അതെ, അതിനോട് വാറണ്ടിട്ട് ഇപ്പം ശരിയാക്കി തരും.
എപ്പം ശരിയാക്കി തരും? ആ ആ ആ നമ്മുടെ പപ്പുച്ചേട്ടൻ പറയുന്ന പോലെ സംഭവമാണ് അല്ലേ?
ആ ചെറിയൊരു സ്പാനറിങ് എന്നാൽ മതി എന്ന് പറയുന്ന പോലെ തന്നെ. അതെ അതെ അത് തന്നെ.
ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുന്നത്.
ഞാൻ തന്നെ ഇവിടെ വീണിട്ടുള്ളതാണോ, വീണ് ദേഹത്തെല്ലാം പൊട്ടിയിട്ടുള്ളതാണ്.
ആ ആ അപ്പൊ വീഴാത്ത ആളുകളില്ല. നടന്നിട്ട് തെന്നി വീഴുന്ന ആളുകൾ, വാഹനങ്ങളിൽ പോയി വീഴുന്ന ആളുകൾ, അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ തവണ അപകടത്തിൽപ്പെട്ടവർ. അവർക്കിടയിൽ നിന്നും Sreeni Alakode സംസാരിക്കുന്നത്. ഇനി നിങ്ങളുടെ കണ്ണാണ് തുറക്കേണ്ടത്. നിങ്ങളുടെ കണ്ണ് എപ്പോൾ തുറക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് പറയും തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രഖ്യാപനങ്ങളൊന്നും നടത്താൻ കഴിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ടാർജ് ചെയ്യാൻ കഴിയില്ല, തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിയട്ടെ, അപ്പോൾ ടാർജ് ചെയ്ത് തരാം എന്ന് നിങ്ങൾ പറയും. അതുറപ്പാണ്. അത് കഴിഞ്ഞ് വോട്ടെണ്ണൽ വരും. ആര് ജയിച്ചാലും ആര് തോറ്റാലും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വീണ്ടും വരും, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് നീണ്ടു നീണ്ടു പോകും. പുതിയ പുതിയ ജനപ്രതിനിധികൾ വരും. അങ്ങനെ ഈ കുളിയപ്പുറത്തുകാരല്ലേ, കുളിയപ്പുറല്ലേ, ഈ കുളിയപ്പുറത്തുകാരുടെ റോഡെന്ന സ്വപ്നം എപ്പോഴും ദാ ഇതുപോലെ ഇരിക്കും.
പുളിയപ്പുറം.
എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.